വളരെ ദാരുണമായ ദുഃഖകരമായ ഒരു സംഭവമാണ്. മൂന്ന് പേരാണ് അതിൻ്റെ അകത്ത് ജീവൻ വെടിയുന്നതിനിടയായത്. കമ്പങ്കാലം സ്വദേശിയായ ഒരാളും ഊടല്ലൂർ സ്വദേശിയായ രണ്ടുപേരുമാണ്. അതിലൊരാൾ അതിന്റെ നടത്തിപ്പുകാരനും മറ്റൊരാളുടെ ജോലിക്കാരുമാണ്. ഇതൊരു ഒരു വർഷത്തോളമായി അല്ല ഒരു മാസത്തോളമായി അടഞ്ഞു കിടന്നിരുന്ന ഒരു ഹോട്ടലാണിത്. അതിന് റിനോവേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു പത്തേകാലോട് കൂടി അണ്ണ അണ്ണ എന്നുള്ളൊരു വിളി കേട്ടാണ് ഞങ്ങളിപ്പോൾ തൊട്ടടുത്ത് താമസിക്കുന്ന ഓടി നമ്മളവിടെ ചെല്ലുന്നത്. അങ്ങനെയാണ് ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരാൾ ഏണിയിൽ ഇറങ്ങി അയാൾ ബോധം കെട്ട് വീണ് അടുത്ത് അതിനെ രക്ഷിക്കാൻ അടുത്തയാളെ കിട്ടുന്നില്ല. ആ വീണ്ടും അടുത്തയാളും കൂടി ഇറങ്ങി. അപ്പോൾ ഇവർ മൂന്ന് പേരിൽ റെസ്പോൺസ് ഉണ്ടാകാതെ വന്നപ്പോൾ ആണ് അവർ ബഹളം ഉണ്ടാക്കുകയും ചെയ്തത്. അപ്പം പെട്ടെന്ന് മാൻഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര അടിയേ ഉള്ളൂ. ഒരു ഒരു പന്ത്രണ്ട് പത്തടി പന്ത്രണ്ട് അടിയോളം വ്യാസമുള്ള കല്ല് കെട്ടിയൊരു വലിയ ടാങ്കാണ് ഇത് ഈ വേസ്റ്റ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇറങ്ങിയവർ പോയി. തുടർന്ന് പെട്ടെന്ന് ഫയർഫോഴ്സ് വന്നു. പക്ഷേ ഫയർഫോഴ്സ് ഓക്സിജൻ ഉപയോഗിച്ച് ഇറങ്ങാൻ നോക്കിയിട്ട് അതിൻ്റെ ഇറങ്ങാൻ കഴിയത്തില്ല. കാരണം അതിൻ്റെ മാൻഹോൾ വളരെ ചെറുതായുണ്ട്. പിന്നീട് അന്നേരത്തിന് വേണ്ടി ഒരു മുക്കാൽ മണിക്കൂറോളം താമസം വന്നു. പിന്നീട് ജെ സി ബി വന്ന് അതിൻ്റെ സൈഡിലെ കൽക്കെട്ട് പൊളിച്ചിട്ടാണ് ഇവരെ പുറത്തിറക്കാൻ കഴിയുന്നത്. അപ്പോഴത്തേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. വളരെ ദാരുണമായൊരു സംഭവമാണ് ഇത്. ഈ വേസ്റ്റ് വെള്ളം കെട്ടിക്കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്തുണ്ടാകുന്ന വാതകങ്ങൾ ശ്വസിച്ചിട്ടാണ് ഈ പെട്ടെന്നുള്ള അപകടം. പിന്നെ മുൻകരുതൽ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സ്ഥിരമായി ഈ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഈ ഇതേ ജോലികൾ, സെപ്റ്റിക് ടാങ്ക് അതുപോലെ തന്നെ മറ്റു ടാങ്കുകളും ഒക്കെ ക്ലീൻ ചെയ്യുന്ന ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവർ അവരുടേതായ ആ തൊഴിലിന്റെ സ്ഥിരമുള്ള ഭാഗം കൊണ്ട് ഒരേ കെയർലെസ്സായി ആ കാര്യത്തിൽ ഇടപെട്ട് കാണും. അതാണ് ഈ അപകടം ഉണ്ടാകാനുള്ള സാധ്യത.
ഈ തൊഴിലാളികൾക്ക് കരാർ നൽകിയ സ്ഥാപന ഉടമകൾക്ക് വീഴ്ചയില്ല എന്നാണ് പോലീസിന്റെ ഒരു വാദമുള്ളത്. പക്ഷേ ഈ ഒരു സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങുമ്പോൾ സ്വീകരിക്കേണ്ട മുൻകരുതൽ നടപടികളൊന്നും ഇവർ സ്വീകരിച്ചില്ല എന്നാണ് പരക്കെ ഉയരുന്ന ഒരു ആരോപണം. അപ്പോൾ അതെങ്ങനെയാണ് ഇത്രയധികം രക്ഷാപ്രവർത്തനത്തിന് ഒരു കാലതാമസം ഉണ്ടായെന്ന് ചിലർ പറയുന്നുണ്ട്. അത്തരത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചിരുന്നോ അവിടെ?
പുറമേ നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിന് കാലതാമസം ഉണ്ടായി. കാരണം ഇത് ഒരു വലിയ വണ്ടി പാർക്കിങ്ങിന്റെ ഏരിയ, ഹോട്ടലിന്റെ ഫ്രണ്ട് വശം ഒരു വലിയ പാർക്കിംഗ് ഏരിയയാണ്. അതിനകത്താണ് ഈ ടാങ്ക് ഉള്ളത്. അതൊരു ആറഞ്ച് എട്ടിഞ്ചോളം കനമുള്ള ഈ വാഹനം കയറിയാൽ തകരാതിരിക്കുന്ന രീതിയിലുള്ള വലിയ സ്ലാബിട്ട് ക്ലോസ് ചെയ്തിരിക്കുന്നതും അതിലേക്ക് ഇറങ്ങാനുള്ള ഒരു ഒന്നര അടി വ്യാസമുള്ള ഒരു മാൻഹോളുമാണുള്ളത്. അപ്പം ഇത് പുറത്ത് അകത്ത് ഇറങ്ങി ചെയ്യുന്ന ഫയർഫോഴ്സ് ഓക്സിജൻ ഉപയോഗിച്ച് ഇറങ്ങാൻ നോക്കിയിട്ടും അതിൻ്റെ ഇറങ്ങാൻ കഴിഞ്ഞില്ല. കാരണം അതിനുള്ള സ്പൈസ് സ്പേസ് ഇല്ല അതിനകത്ത്. അപ്പൊ അതുകൊണ്ടാണ് പിന്നീട് ഇത്രയും ഡിലേ ആയത്. ഈ ഒരു ക്ലോസ്ഡ് ആയതുകൊണ്ടുള്ള അപകടം ആ കാര്യത്തിലുണ്ട്. പക്ഷെ ടാങ്കുകളെല്ലാം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവർ സ്ഥിരം ചെയ്യുന്നത് കൊണ്ട് ഉണ്ടായി. പിന്നെ ഓക്സിജൻ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ മുൻകരുതലോ ഒന്നും ഉണ്ടായിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള തൊഴിലാളികളാണ്, അവർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുമാണ്.
ഈ ഉന്നത അധികൃതരൊക്കെ സംഭവ സ്ഥലത്ത് അപ്പോൾ തന്നെ എത്തിയിരുന്നോ?
ഞാൻ കാരണം നമ്മൾ ഞാൻ വളരെ അടുത്തുള്ള ആളാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഫയർഫോഴ്സും പോലീസിനും ഒക്കെ അന്നേരം തന്നെ ഇന്റിമേറ്റ് ചെയ്തിരുന്നു. അവരൊക്കെ വളരെ പെട്ടെന്ന് എത്തുകയും വളരെ പെട്ടെന്ന് കാര്യക്ഷമമായി അവരുടെ ഫയർഫോഴ്സിന്റെ റെസ്ക്യൂ ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് ആക്റ്റീവ് ആവുകയും ചെയ്തു. കാരണം ഓക്സിജൻ പമ്പ് ചെയ്യുക അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒന്നും ഡിലേ ഒന്നും ഉണ്ടായിട്ടില്ല. പക്ഷെങ്കിൽ ഇതിൻ്റെ അകത്തുനിന്ന് എടുക്കാനുള്ള അതിൻ്റെ ആ സ്ഥലപരിമിതിയും ആ നിർമ്മാണത്തിലുള്ള ഇതും കൊണ്ട് അതിൻ്റെ അകത്ത് പുറത്തെടുക്കാനുള്ള കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.